ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഫസ്റ്റ് തന്നെ പാട്ടൊക്കെ പിടിച്ചിട്ടാണ്, പിരിവല്ല, ഇത് നമുക്ക് നറുക്കെടുക്കാനുള്ളതാണ് കേട്ടോ. തിങ്കളാഴ്ച എടുക്കേണ്ടതായിരുന്നു, മറന്നു. ഇതിന്റെ മുന്നൊരു വീഡിയോ എടുത്തു, അതിലും മറന്നു. അപ്പോൾ ഇതിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാക്കണം കേട്ടോ, കുറെ ഇതാക്കണോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചക്കത്തെ പാത്രം ഇവിടെ തിരഞ്ഞു നോക്കുമ്പോൾ അത് കാണാനില്ല. അപ്പോൾ ഒന്ന് പുതിയ പാത്രത്തേക്ക് മാറ്റിയതുണ്ട്, വേറെ പാത്രത്തേക്ക്. അപ്പോൾ ഇതാക്കണോ, എന്നിട്ട് ഒന്ന് എടുത്തുക്കണോ. ഹലീമ ഷാഫി. ഹലീമ ഇന്നലെ മിഞ്ഞാന്നേറ്റ് ഒരു ഓർഡർ തന്നിട്ട് ഒന്നോ മാക്സി അയച്ചോ ചോദിച്ച ആളാണ് തോന്നുന്നു അല്ലേ? ആ, അപ്പോൾ ഇതാട്ടോ ഹലീമ ഷാഫി. അപ്പോൾ ഒരുക്കാണ് ഇപ്രാവശ്യത്തെ ഫ്രൈ പാന് കിട്ടിയിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സാധനം. ഇത് ഞാൻ ഇതൊന്ന് പൊട്ടിച്ചതാട്ടോ. അപ്പോൾ കുറഞ്ഞുണ്ട് കേട്ടോ, ഇതാക്കണം. ഇതൊക്കെ നമ്മളിവിടെ പാക്ക് ചെയ്ത് കുറേ വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്ന് ഒന്ന് നിങ്ങൾക്ക് മോഡൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇട്ട് വെച്ചു, ബാക്കിയൊക്കെ. അപ്പോൾ ഇതായിരിക്കും നാളെ ഹലീമ ഷാഫിക്ക് പോണത്. കണ്ടല്ലേ, ഇതിങ്ങനെ ബബിൾ റാപ്പിൽ പൊതിഞ്ഞ് വെച്ചതാണ് ഈ സാധനം കേട്ടോ. ഇതാണ് ഇതാ. ഇപ്പം എൻ്റെ അടുത്ത് ഇഷ്ടം മാതിരി ഇരിക്കണം. എല്ലാവർക്കും വാങ്ങുമ്പോൾ ഞാൻ എനിക്കൊന്ന് വാങ്ങും, അതാണ്. അപ്പോൾ ഇനി ആ ശാലു, ആ അത് അങ്ങോട്ട് വെച്ചതാ, ഇതിങ്ങോട്ട് വെക്കാം. ഇതേ എന്താ വെച്ചാലേ ഞാൻ മറക്കും. രാവിലെ എന്നാ കസ്റ്റമർ വന്നപ്പോൾ എന്താ ചട്ടി കച്ചവടം തുടങ്ങി വെച്ചു. അല്ലാന്നുണ്ടെങ്കിൽ ഈ എന്താണ് പോസ്റ്റ് എന്നോട് ചെന്ന് ചോദിച്ചു, ഇതെന്താ മാക്സി മാത്രം മാക്സി മാത്രം നിങ്ങൾ സെയിലാക്കണം, മാക്സി മാത്രം, ഇപ്പൊ ഇങ്ങനത്തെ സാധനങ്ങൾ ഇതെന്താ ഇപ്പൊ ചട്ടിയും പോണുണ്ടോ ചോദിച്ചു. അപ്പൊ അതേമാതിരി ചട്ടിയും പോണുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പൊ ഇനി അടുത്ത തിങ്കളാഴ്ച മറക്കാതെ ഞാൻ വരും. തിങ്കളാഴ്ച മറന്നു പോയതാണ്. പിന്നെ എനിക്കൊരു സങ്കടകരമായൊരു കാര്യം പറയണ്ട്. ഏതോ ഒരു തമ്മിയെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എനിക്ക് അൻപത് ഡബിൾ എക്സൽ സൈസ് മാക്സി വേണമെന്ന് പറഞ്ഞു. ഞാൻ ആ ഞാൻ കളിയാക്കിയതല്ല കേട്ടോ. ഞാൻ ആ ആൾക്ക് ഞാൻ പേര് ഞാൻ പറഞ്ഞില്ല, മാക്സിയൊക്കെ മാറ്റി വെച്ചു. സാധാരണ നമ്മളെ മലയാളികൾ മലയാളികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമറുകൾ അങ്ങനെ പത്തെണ്ണൊക്കെ മാറ്റി വെച്ചിട്ട് അങ്ങോട്ട് പോവലുണ്ട്. ഇതേപോലെ എനിക്കൊരു നോമ്പിനൊരു അടി കിട്ടിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ഷാൾ മാക്സി വേണമെന്ന് പറഞ്ഞിട്ടൊരു തമിഴം വന്നിട്ട് അഡ്വാൻസ് പോലും വാങ്ങാതെ ഞാൻ എന്ത് ചെയ്തു, ആൾക്ക് ആ സെയിം ആ മെറ്റീരിയൽ വരുത്തി അടിച്ച് സാധനം ഇവിടെ എത്തുന്ന ആളിന്നെ ബ്ലോക്കാക്കി പോയതാണ്. പിന്നെ ഒരു വഴിയില്ലല്ലോ, ഞാനാണെങ്കിൽ അഡ്രസ്സും ചോദിച്ചില്ല. വീണ്ടും അങ്ങനെ ഒരു ചതിയാണല്ലോ നമ്മൾ ദിവസം ദിവസം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് അതാണ്. അപ്പോൾ അൻപത് മാക്സി വേണമെന്ന് പറഞ്ഞു, ഞാൻ മാറ്റി വെച്ചു. ആളത് എടുക്കാൻ വന്നില്ല. അറുപതെണ്ണാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് സിംഗിൾ പീസായിട്ട് ഇതിന്ന് ഏത് കൊടുക്കുക, കാരണം ആളിന്നെ വെച്ച് പോയി. അപ്പോൾ ഫസ്റ്റ് കളറ്
ആര്
ആളൊരു വിവരവും ഇല്ലടാ. രണ്ടും വാട്സപ്പും ബ്ലോക്കാണ്.
നിങ്ങളെ കളിയാക്കിയതുകൊണ്ടേ.
ഞാനിപ്പോഴല്ല അയാളെ കളിയാക്കണം, അതിന് അതിൻ്റെ മുന്നേ തന്നെ ബ്ലോക്കാക്കി പോയില്ലേ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ പീസും കിട്ടും. നമ്മളന്ന് മൂന്ന് പീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ നൂറ്റി അറുപത്തൊമ്പത് റുപ്യേൻ്റെ ഒരു മാക്സിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലല്ലോ. കുറേ ആൾക്കാർ നൂറ്റി അറുപത്തൊമ്പത് റുപ്യേൻ്റെ മാക്സി വെച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് സോറി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ആ തമ്മിയെ പറ്റിച്ചതാണ് എന്നെ. ഇനി ആരുടെതാണെന്നുണ്ടെങ്കിലും അഡ്വാൻസ് വാങ്ങിച്ചിട്ടേ ഉള്ളൂ എന്ത് ചെയ്യുള്ളൂ, ഓർഡർ കാണും. അതാണ് ഇന്നൊക്കെ മാക്സി മാറ്റി വെക്കാൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞത് പേയ്മെന്റ് ചെയ്തിട്ട് ഞാൻ മാറ്റി വെക്കാം എന്നുള്ളത്. റീസൺ മനസ്സിലായല്ലോ. ഇരുന്നൂറ്റി നാൽപ്പത്. ഇതൊക്കെ ഓരോരുത്തരും മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ഇതൊക്കെ പോയി ഇതൊക്കെ പോയി ഇതൊന്നും ഇവിടെ ഇല്ല, ഇനി വന്നിട്ട് വേണം എന്ന് പറഞ്ഞാൽ ഞാന് ഇനി അയാളെ വെയിറ്റ് ചെയ്യണത് ശരിയല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് ഇരുന്നൂറ്റി നാൽപ്പതിന് ഞാനിത് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അതൊക്കെ ഇതിൽ പറഞ്ഞതാ നിൽക്കുക. ഇത് ഒരു പ്രിന്റാണ് ബ്ലൂല്. നല്ല നല്ല പ്രിന്റുകളൊക്കെ ഞാൻ അങ്ങോട്ട് ബ്ലൂല് കണ്ടില്ലേ ഈ പ്രിന്റ്. ഏഹ് ബ്ലൂ ഒക്കെ ചോദിച്ചുമ്പോ ഇല്ല, അന്ന് വീഡിയോയിൽ കാണിക്കാത്ത മോഡലും ഉണ്ട്. എന്താട്ടോ ഉണ്ട് ഒരു ബ്ലൂ പ്രിന്റ് മാറ്റണ്ട്. ഇത് ബ്ലൂ അല്ല സോറി മെറൂണ്. മെറൂണിൽ തന്നെ വേറൊരു പ്രിന്റ് പ്രിന്റ് മാറിയോ? ഇല്ല, അത് സെയിം പ്രിന്റ് തന്നെ. അതിൻ്റെ ആ മെറൂണ് പോയില്ലേ? ആ ആ ഇതാകണം അതിൻ്റെ ഒരു ഇതെന്ത് കളറാടാ? ഇത് കോഫി അല്ല വയലറ്റും അല്ല, അങ്ങനെ എന്തോ ഒരു കളറിൽ മുക്കിയത്.
കാപ്പിയാണത്.
കാപ്പിയല്ല, അത് കണ്ട ഒരു വയലറ്റിന്റെ കൺ കണ്ണിന്റെ പ്രശ്നമല്ല ഇതാടോ.
കാപ്പി കാപ്പിയാണത്.
അതേമാതിരി ലൈറ്റ് കളറിൽ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. അയാൾക്ക് ലൈറ്റ് കളർ കൂടുതൽ ലൈറ്റ് കളർ കൂടുതൽ വേണം പറഞ്ഞു. ഇനി മലയാളി തമിയനായതാ എനിക്കും അറിയില്ല കേട്ടോ. തമിയൻ ഇനി ആ മലയാളികൾ തമിഴ് പറയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ.
മലയാളി തമ്മേനാവേ. അങ്ങനെ അയാൾക്കാണ് മലയാളം പറഞ്ഞാ പോരെ നിങ്ങള് എന്താക്ക
അയാള് അറിയരുത് എന്ന് വിചാരിച്ച് ചെയ്യണതല്ലേ.
എന്നെ അഞ്ഞൂറ് പത്ത് മാക്സി എടുത്ത് വെക്കുവാ.
എന്താടാ
അതെന്താ വിളിച്ച്
ഞാൻ മുഹമ്മദ് അഖിലേന്ന് വിളിച്ചു അന്നെ.
നിങ്ങളെ?
ഇതാടാ. അപ്പോൾ വേഗം നമ്മളെ I shal fashion എന്നുള്ളതും സ്റ്റാറ്റസ് വെച്ചോളി കേട്ടോ. അത് സ്റ്റാറ്റസ് വെച്ചോളി, മറ്റേത് സ്റ്റാറ്റസ് രണ്ട്. ചിലര് ആ എടാ അതിനൊരാളെയും കൂടി തിരഞ്ഞെടുക്കണം. ആ ആള് ഞാൻ നാളെ ഞാൻ ആൾക്ക് നാളെ ഒരു ഫ്രൈ പാൻ എന്തായാലും ഞാൻ വീഡിയോയിൽ ആളെ പേര് പറഞ്ഞേ, ആ പേര് ഞാൻ പറയാം. കാരണം എന്താ വെച്ചാൽ എൻ്റെ രണ്ട് ചാനലും സ്റ്റാറ്റസ് ഇടും, ഷെയർ ചെയ്തിട്ട് എത്ര ആൾക്കാർക്കാണ് ഷെയർ ചെയ്യണതെന്നും അതുപോലെ സ്റ്റാറ്റസ് ഇടുന്നതും ഞാൻ ഷെയർ ചെയ്യാൻ പോലും പറഞ്ഞിട്ടില്ല. ആ ഒരാളുണ്ട് സ്റ്റാറ്റസ് ഇടാനാണ് പറഞ്ഞത്.
സ്റ്റാറ്റസിലാണ്.
അതിന്റെ വ്യൂസ് എത്ര ആയാലും ഈ അല്ലിമാൻ്റെ നോക്കിയാൽ അറിയാം, ഈ ഫോണിലാണ് വ്യൂസ്.
നമുക്ക് വ്യൂസ് അല്ല പ്രശ്നം,
നമുക്ക് വ്യൂസ് അല്ല, അത് ആ ഇത്ര ടൈം സ്റ്റാറ്റസ് ഇടണമെന്നുള്ളൂ. പക്ഷേ ആ ആളെ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പറഞ്ഞുതരാം കേട്ടോ. കുറേ എൻ്റെ കുറേ വീഡിയോകൾ ഷെയർ ചെയ്ത് കുറേ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തുക്കണു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കുറേ സ്റ്റാറ്റസ്, അപ്പം എന്നോട് പറഞ്ഞു സ്റ്റാറ്റസ് ഇടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ആളെ പേര് ഞാൻ ഫുള്ള് ഈ രണ്ട് വീഡിയോ മാറി മാറി ഇടുന്നുണ്ട്. രണ്ട് ഒരു ദിവസം രണ്ട് സ്ക്രീൻഷോട്ട് വരുമ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞു ഒന്ന് അയച്ചാൽ മതി, പിന്നെ നോക്കുമ്പോൾ രണ്ട് ചാനലാണ്. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല രണ്ട് കുട്ടികള്. അപ്പോൾ ആൾക്ക് നമ്മളെ വക ഒരു പ്രത്യേക ഒരു സമ്മാനമായിട്ട്.
ഇനി എല്ലാരും അത്
അല്ല, ഇത് ഫസ്റ്റ് ടൈം നമ്മൾ പറഞ്ഞതിൽ കൂടുതൽ ആൾ നമ്മളോട് ചെയ്തുകൊണ്ടാണ്. പിന്നെ ബാക്കി നമ്മൾ നറുക്കെടുത്തിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുക. പക്ഷെ എനിക്ക് അത് കണ്ടപ്പോൾ നമ്മൾ അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് പോലും ഇല്ലല്ലോ. ഓരോ വീഡിയോയിലും നാലും അഞ്ചും ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് എല്ലാ പ്രാവശ്യം ഇങ്ങനെ വിട്ട് തരുമ്പോൾ, കാരണം അവർക്ക് നമ്മളൊരു പ്രത്യേക ഒരു പരിഗണന കൊടുത്തിട്ട് ഒരു ഒന്ന് നമ്മൾ അയക്കുന്നതാണ്. ഈ ഇത്ര ഈ ഫ്രൈ പാൻ കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് വേറെ എന്തെങ്കിലും ഒരു കിച്ചൺ ഐറ്റംസ് ആയിക്കോട്ടെ നമ്മൾ ചൂസ് ചെയ്യുക അല്ലേ?
കിച്ചൺ ഐറ്റംസോ ഐറ്റം ഐറ്റംസ് അല്ല.
ആ അല്ല, ഇതിങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിലേ ഒരാഴ്ച ഒരു ഒന്നാണെന്നുണ്ടെങ്കിൽ പിന്നത്തെ ആഴ്ചക്ക് വേറെ എന്തെങ്കിലും ആ പാത്രം,
ആ ആ ആ അങ്ങനെ അങ്ങനെ. ചട്ടി, പാത്രം, കുടിക്ക, കയ്യിലുകൾ, ടീസ്പൂണുകൾ,
ആ ചെറിയ ജ്യൂസർ ആയിക്കോട്ടെ.
കയ്യിലുകൾ, ടീസ്പൂണുകൾ, മൺചട്ടി, മൺചട്ടി.
ആ ജ്യൂസർ ആയാലും എങ്ങനെ ഉണ്ടാവും? ഉം ആ ജ്യൂസ് കുടിക്കാനും പറ്റും, പറ്റൂലേ?
ആ ആ ആ ആ പോർട്ടബിള്.
ആ
പറ്റും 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 പറ്റും.
അതായത് ചാർജ് അതിന് ചാർജ് കയറ്റി വെക്കില്ലല്ലേ നമ്മള് ചാർജ്. ആ എന്നായിക്കോട്ടെ, നമുക്ക് നോക്കാം.
മൺചട്ടിയൊക്കെ ഇല്ല അടുത്ത പ്രാവശ്യം.
എന്താടാ അപ്പൊ ഇത് ഈ ഫ്രൈ പാൻ കഴിഞ്ഞാൽ പിന്നെ നമ്മള് ആ ചെറിയ ജ്യൂസർ ആയിക്കാരം കേട്ടോ.
ആ മൺ മൺചട്ടി പൊട്ടൂലേ?
ചാർജ് ചെയ്തിട്ട്
അപ്പൊ നമുക്കെന്താ പറയാ,
ചാർജ് ചെയ്തിട്ട് നമുക്ക് ചെറിയ ജ്യൂസ് കാര്യങ്ങൾ ഒക്കെ അടിക്കാൻ പറ്റണ ജ്യൂസ് എന്നല്ല, എന്നോട് വെള്ളുള്ളി ഇഞ്ചി അതിൽ അരക്കരുത് പറഞ്ഞിരിക്കണു.
പറയണത് കേക്കുമ്പ എന്നാലേ
കാരണം നമുക്ക് ജ്യൂസ് മാത്രം അടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് കേട്ടോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റംസ്, വലിയ വലിയതൊക്കെ നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയത് അതുപോലെ ഇരുന്നൂ ഏ
ആ അതവിടെ എത്തുമ്പോ പൊട്ടൂലേ, അതവിടെ എത്തുമ്പോ പൊട്ടൂലേ മൺചട്ടി.
അപ്പൊ ഇതാണ് ഇരുന്നൂറ്റി നാൽപ്പതിന്റെ മാക്സികള്.
അപ്പൊ ഞമ്മക്ക് ഇവിടെ മ
അപ്പൊ നമ്മൾ ഫ്രൈ പാൻ അല്ല ഇപ്പൊ മെയിനായിട്ട് ഈ പറയേണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പതിന്റെ മാക്സികൾ പേയ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി ഉള്ളത് പത്ത് മാക്സി ആയാലും അഞ്ച് മാക്സി ആയാലും മാറ്റി വെക്കണമെങ്കിൽ പേയ്മെന്റ് ആദ്യം ചെയ്തതിന് ശേഷം മാത്രം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തമിയും പറഞ്ഞു വന്നുകാണ്ട് ഓരോരുത്തർ പോവും. ആള് വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ, സ്ഥിരമായിട്ട് വീഡിയോ കണ്ടിട്ട് തന്നെയല്ലേ വന്നിക്കണത്. അപ്പൊ നിങ്ങളെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, വേറെ മറ്റാരെയല്ല. പക്ഷെ പേര് എനിക്ക് അതുമുണ്ട്.
അമ്മാ തമ്മിയാ
ഇനി അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേരും അഡ്രസ്സും പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും മാക്സിൽ ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക.
നീങ്ങ
ഇന്ന് കുറച്ച് കൂടുതൽ തിരക്കിലാണ്. അടിച്ച് ഈ പ്ലെയിൻ മാക്സി അടിച്ചു വന്നത്. അതിൻ്റെ ആ കഫ്താൻ അടിക്കാം, കഫ്താനെ അടിച്ചു കൊണ്ടുവന്നതാണെന്ന് ഒരു സ്ഥലത്ത് നിന്ന് കേട്ടോ. ഒന്നും കൂടി കൊണ്ടാ, ആ മടക്കി വെച്ചിന്ന് തന്നാ മതി.
തിരുമ്പിനി നിർത്താനല്ലേ?
നിവർത്ത് ആ ഇതാണ് കേട്ടോ, അൻപത്തിയാറില് കഫ്താനാണ്.
ആ.